പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ട്, ഇവനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട്, കർത്താവെ, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചത്. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, ഇവൻ്റെ കാര്യമെന്ത്? യേശു പറഞ്ഞു, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നതാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? നീ എന്നെ അനുഗമിക്കുക. ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരരുടെ ഇടയിൽ പരന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്. പ്രത്യുത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നതാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്താണ്, നിനക്കെന്ത് എന്നാണ്. ഈ ശിഷ്യൻ തന്നെയാണ് ഇക്കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും. അവൻ്റെ സാക്ഷ്യം സത്യമാണ് എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് വളരെ പ്രത്യേകമായും കുറച്ച് കാര്യങ്ങൾ യേശുവിൻ്റെ മനുഷ്യത്വവുമായി വെളിപ്പെട്ട് കിട്ടുന്ന ഇത് നമുക്കറിയാം. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ നടന്നു വരുന്നത് കണ്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത്. യേശുവിൻ്റെ ഉത്ഥാന നാളുകൾക്ക് ശേഷം ഉത്ഥാന സമയത്ത് മഗ്ദലന മറിയം തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു നിൽക്കുന്നത് കണ്ടു. പക്ഷേ അത് യേശുവാണ് എന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ വിചാരിച്ചു തോട്ടക്കാരനാണ് എന്ന്. ഇവിടെ പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ നടന്നു വരുന്നത് കണ്ടു. ആ ശിഷ്യന് ഈശോ ഒരുക്കി വച്ചിരിക്കുന്ന ഭാഗധേയം എന്താണ് എന്ന് യേശുവിനോട് ചോദിക്കുകയാണ്.
ഈശോയെ, ഗുരു, ഇവൻ്റെ കാര്യം എന്താണ്? യേശു മറുപടിയായി പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്ത്? അപ്പോൾ ആ ഒരു മറുപടി കേട്ട് ശിഷ്യന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു ചിന്ത രൂപപ്പെട്ടു, ഈ ശിഷ്യൻ മരിക്കില്ല, കാരണം ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. അപ്പോൾ അങ്ങനെ മരിക്കില്ല എന്ന് അല്ല ഈശോ പറഞ്ഞത്, മറിച്ച് ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ് ചോദിച്ചത്. അതും വളരെ വ്യക്തമായി ഈ സുവിശേഷം പറയുന്നുണ്ട്. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളത്? ഒന്ന്, പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ കടന്നു വരുന്നത് കണ്ടു എന്നുള്ളത്. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, യേശു ആരെയാണ് സ്നേഹിക്കാതിരുന്നത്? ഏത് ശിഷ്യനെയാണ് യേശു സ്നേഹിച്ച സ്നേഹിക്കാതിരുന്നത്? യേശു എല്ലാവരെയും സ്നേഹിച്ചു, യേശു എല്ലാവരെയും കരുതി. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് പറയുമ്പോൾ യേശുവിന് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും തോന്നിയിരുന്ന ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവരെയും സ്നേഹിച്ചു എങ്കിലും ചിലരോടൊക്കെ കുറച്ച് കൂടുതൽ സ്നേഹം യേശു പ്രകടിപ്പിച്ചിരുന്നു. ചിലപ്പോഴെങ്കിലും ഈ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ കുറച്ച് പേരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ യേശു ചെയ്തിരുന്നു. ബാലികയെ ഉയർപ്പിക്കുന്ന സമയത്ത് യേശു വളരെ കുറച്ച് ശിഷ്യന്മാരെ മാത്രം മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. താബോർ മലയിലേക്ക് രൂപാന്തരപ്പെടാൻ യേശു പോകുമ്പോൾ വളരെ കുറച്ച് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ഈ മലമുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ യേശു ഈ പന്ത്രണ്ട് പേരിൽ വീണ്ടും ചിലപ്പോഴൊക്കെ ഒരു സെലക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോ എന്താണത് സൂചിപ്പിക്കുന്നത്? യേശു ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ അതേ വികാര വിചാരങ്ങൾ ഉണ്ടായിരുന്ന, അതേ വൈകാരികമായ തലങ്ങൾ സൂക്ഷിച്ച ഒരാളാണ്. അസാധാരണപരമായ മനുഷ്യത്വത്തിൻ്റെ ഉടമയല്ല, മറിച്ച് ഒരു സാധാരണ മനുഷ്യൻ്റെ ക്വാളിറ്റീസ് യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഈ ഒരു വചനം പങ്കുവെക്കുന്നത്. അസാധാരണപരമായ ഒരു ദൈവിക ഭാവമല്ല, മറിച്ച് ഒരു സാധാരണ മനുഷ്യൻ്റെ എല്ലാ തലങ്ങളും യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാക്കുന്നൊരു സംഭവമാണിത്. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. ഈ ശിഷ്യനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട് ഗുരു, നിന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ചത്.
ഈ വക്ഷസിൽ ചാരിക്കിടക്കുക, മാറിൽ ചാരിക്കിടക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരാൾക്ക് മാത്രമേ, അത്രയും ഒരു കരുതലുള്ള ഒരാൾക്ക് മാത്രമേ, അത്രയും യേശുവിൻ്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചാരിക്കിടക്കാൻ സാധിക്കൂ. അത്രമാത്രം സ്വാധീനം ഈ പ്രിയപ്പെട്ട ശിഷ്യന് യേശു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ യേശു നമ്മെപ്പോലൊരാൾ തന്നെയാണ്. യേശു ഒരു അസാധാരണമായ മനുഷ്യത്വം അല്ല, മറിച്ച് ഒരു സാധാരണ മനുഷ്യൻ്റെ മനുഷ്യത്വം കാത്തു സൂക്ഷിച്ച ഒരാളാണ്. ഈ ശിഷ്യന് ഒരു പ്രയോറിറ്റി ഉണ്ട് എന്ന് എല്ലാവരും ചിന്തിച്ചിരുന്നു. ഈ ശിഷ്യന് യേശു എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കരുതി വെക്കും, ഒരു സ്പെഷ്യൽ കരുതി വെക്കും എന്ന് ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ശിഷ്യൻ്റെ കാര്യമെന്ത് എന്ന് പത്രോസ് എടുത്തു ചോദിക്കുന്നത്. അപ്പൊ യേശു മറുപടി പറഞ്ഞത് എന്താണ്? ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്ത്? ഇവന് ഒരു അഡീഷണലായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നതായിട്ട് ഈശോ പറയുന്നില്ല. ഈ ശിഷ്യനെ യേശു തൻ്റെ സഭയുടെ ഏറ്റവും ഔന്നത്യത്തിലേക്ക്, സഭയുടെ സ്ഥാപകനാക്കിയോ അല്ലെങ്കിൽ സഭയുടെ സഭ സ്ഥാപിക്കാൻ തെരഞ്ഞെടുക്കുകയോ ഒന്നും ചെയ്യുന്നതായി സുവിശേഷത്തിൽ കാണുന്നില്ല. മറിച്ച് പത്രോസിനെയാണ് ആ ഒരു നിയോഗത്തിലേക്ക് ഈശോ നയിക്കുന്നത്. പത്രോസിനെയാണ് അജപാലനായിട്ട് അജ അജപാലകനായിട്ട് ഈശോ തെരഞ്ഞെടുക്കുന്നത്. നിന്റെ നിന്റെ മേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നഗര കവാടങ്ങൾ നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പ്രിയപ്പെട്ട ശിഷ്യനല്ല അങ്ങനെയുള്ള പദവികൾ പങ്കുവയ്ക്കുന്നത്, മറിച്ച് ഇതൊന്നും പറയാതിരുന്ന ഒരാൾക്കാണ്. അപ്പോൾ എന്താണ്? യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർക്ക് വലിയ പ്രയോറിറ്റികളൊന്നും ഈശോ കൊടുക്കുന്നില്ല. ഒരു ശിഷ്യന് കൊടുക്കാത്ത യാതൊരുവിധമായ വലിയ പരിഗണനയും യേശു സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ നൽകുന്നില്ല. മറിച്ച് എല്ലാവർക്കും ഒരുപോലെ വിളമ്പുന്ന ഇതിനാണ് ഈശോയ്ക്ക് ഇഷ്ടം. എല്ലാവർക്കും ഒരുപോലെ വിളമ്പുന്ന യേശു, അത് യേശുവിനെ നമ്മിൽ നിന്ന് വ്യത്യസ്തമാക്കും. സാധാരണ ഒരു മനുഷ്യൻ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ വിളമ്പും, കൂടുതൽ കൊടുക്കും, കൂടുതൽ കരുതൽ കൊടുക്കാൻ ആഗ്രഹിക്കും. പക്ഷേ യേശുവിലേക്ക് നോക്കുമ്പോൾ യേശു എല്ലാവർക്കും തുല്യതയാണ്. ഇനി ആർക്കെങ്കിലും കൂടുതൽ വിളമ്പിയിട്ടുണ്ടെങ്കിലോ അത് യേശുവിന് അത്രയും വേണ്ടപ്പെട്ടവരാവണം എന്ന് നിർബന്ധമില്ല. താനേറെ സ്നേഹിച്ചിരുന്ന ശിഷ്യന് കൂടുതലായി എന്തെങ്കിലും നൽകി എന്ന് സുവിശേഷം പറയുന്നില്ല.
എന്തൊരു വലിയ മാതൃകയാണ്, എന്തൊരു വലിയ പ്രബോധനമാണ് യേശുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും തുല്യത നൽകുന്ന കരുതൽ, തുല്യത പങ്കുവെക്കുന്ന ഈശോയുടെ മനോഭാവം. ഈ മനോഭാവത്തിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിലും ആരോടെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത തോന്നുമ്പോൾ യേശുവിൻ്റെ ജീവിതത്തിലും ഇതുപോലെ കുറച്ച് പേരോടൊക്കെ വല്ലാത്ത അടുപ്പം ചിലപ്പോഴെങ്കിലും തോന്നിപ്പോയിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെ എല്ലാവരെയും ഒരുപോലെ കരുതാൻ യേശുവിന് കഴിഞ്ഞതുപോലെ എല്ലാവർക്കും ആർക്കും കൂടുതലോ മറ്റൊരാൾക്ക് കുറവോ കൊടുക്കാതെ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് നിർത്താനായിട്ട് യേശുവിനായതുപോലെ നമുക്കും ഇങ്ങനെയൊക്കെ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.